ഹായ് ഹലോ, ഏഞ്ചൽ വോയിസിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്. ആദ്യം നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ നോക്കാം. Okay, please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്? ഇതിലൊരു കാർഡ് സെലക്ട് ചെയ്യുക നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ അറിയുന്നതിന് വേണ്ടി. ഫസ്റ്റ് സെക്കൻഡ് കാർഡ് സെലക്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്? ഫൈവ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയതായിരിക്കുന്നു. നല്ല രീതിയിൽ ഇമോഷണൽ ഇമോഷണലായിട്ട് തകർന്നു പോയ അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. നഷ്ടങ്ങളെയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഇപ്പോഴും സ്റ്റക്ക് സിറ്റുവേഷനിൽ നിൽക്കുന്നു. ചില കാര്യങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തിക്ക് ക്യൂൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഇവിടെയും വിഷമത്തിൻ്റെ കാർഡ് തന്നെയാണ്. നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നിരിക്കുന്നു. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ഒരു സപ്പോർട്ടും ലഭിക്കുന്നില്ല എന്നുള്ളൊരു എനർജി ഇവിടെ വരുന്നുണ്ട്. ക്യൂൻ ഓഫ് കപ്പ് എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത് നോക്കട്ടെ. Please guide me Mother Universe. അത് തന്നെയാണ്. ഓക്കെ, ഫൈവ് ഓഫ് കപ്പ് ഇതേ എനർജി തന്നെയാണ്. രണ്ട് ഇപ്പം രണ്ട് കാർഡ് സെലക്ട് ചെയ്തവരും ഒരേ ദുഃഖത്തിൽ തന്നെയാണ്. ഈ ഫൈവ് ഓഫ് കപ്പിൻ്റെ എനർജി തന്നെയാണ് ഇവിടെ ക്ലാരിഫൈ ചെയ്ത് വന്നിരിക്കുന്നത്. ഓക്കെ, രണ്ടുപേർക്കും ഒരേ ദുഃഖം തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് കാർഡ്സ് റീഡിങ്ങിലേക്ക് പോകാം. Please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ എൻ്റെ വ്യൂവേഴ്സിനെ പ്രതി, വ്യൂവേഴ്സിൻ്റെ റിലേഷൻഷിപ്പിനെ പ്രതി വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? ഹാങ്ഡാണോ, ബ്ലോക്ക്ഡ് ആണോ? നൈറ്റ് ഓഫ് കപ്പ് എങ്ങോട്ടാണ് പോകുന്നത്? Please guide me Mother Universe. എന്തുകൊണ്ടാണ് നൈറ്റ് ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ഓക്കെ, ഇപ്പോൾ അവർക്ക് കുറച്ച് സമാധാനം വേണം എന്നുള്ള രീതിയിൽ അവർ അവരുടേതായിട്ടുള്ള ജോലി ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ ഗോള് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലോ അവർ മാറിപ്പോകുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. ഓക്കെ, നിങ്ങളോടുള്ള അവരുടെ ട്രൂ ഫീലിങ്സ് എന്താണ്? Please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളോട് വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ ട്രൂ ഫീലിങ്സ് എന്താണ്? ട്രൂ ഫീലിങ്സ് എന്ന് പറയുന്നത് അവർക്ക് രണ്ട് സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഒന്ന് അവരുടെ Family ആകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവരുടെ ജീവിതത്തിൽ ഒരുപാട് വാല്യുബിൾ ആയിട്ടുള്ള രണ്ട് സിറ്റുവേഷനിൽ നിങ്ങളെ അവർക്ക് ചൂസ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ അവർ ജഗ്ലിംഗ് ആണ്. ഓക്കെ, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് അവർക്ക് ഒരുപാട് സന്തോഷങ്ങളും ഗ്രോത്തും ഒക്കെ അവരുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. നിങ്ങൾ കാരണമാണ് അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഗ്രോത്ത് ഉണ്ടായതെന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് കെയറിങ് ഒക്കെ ചെയ്യുന്ന ഒരു അമ്മ എങ്ങനെയാണോ ഒരു കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് അതുപോലെ തന്നെ നിങ്ങളവരെ സംരക്ഷിക്കുന്നു അല്ലെങ്കിൽ സ്നേഹിക്കുന്നു, അവരെ കെയർ ചെയ്യുന്നു എന്നൊക്കെ അവർക്കറിയാം. പക്ഷേ അവർക്ക് മറ്റൊരു സിറ്റുവേഷൻ കൂടിയുണ്ട്. ആ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒന്നുകിൽ ജോലിയായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളായിരിക്കാം, മാനസികമായി ഇപ്പോൾ അവർ ഓക്കെ അല്ല എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ചിലപ്പോൾ അവരുടെ സിറ്റുവേഷനും നിങ്ങളുടെ പക്ഷേ കമ്മിറ്റ്മെൻറ്റ് ആവശ്യപ്പെടുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും അവരുടെ സാന്നിധ്യം ആവശ്യപ്പെടുന്നുണ്ടായിരിക്കും. അതിലെല്ലാം അവരുടെ മനസ്സ് വളരെ കോൺഫ്ലിക്റ്റിലൂടെയാണ് കടന്നു പോകുന്നത്. Okay, please guide me mother universe. ഈ നൈറ്റ് ടൈമിൽ എന്താണ് എൻ്റെ വ്യൂവേഴ്സിനെ കുറിച്ച് വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ ചിന്തിക്കുന്നത്? ഓക്കെ, ജസ്റ്റിസ് നിങ്ങളോട് അനീതിയാണ് കാണിക്കുന്നതെന്ന് അവർക്കറിയാം. കാരണം അവരുടെ അവരുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറച്ച് വെച്ചിരിക്കുന്നതായിട്ട് കാണുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളോട് നീതികേടാണ് അവർ കാണിക്കുന്നതെന്ന് അവർക്ക് നല്ല രീതിയിൽ അറിയാം. ഓക്കെ, ഒരു ചീറ്റിങ്ങിൻ്റെ എനർജി ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ മാനസികമായി തകർക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളെ പിറകിൽ നിന്ന് കുത്തുന്ന അവസ്ഥ, അങ്ങനെയുള്ള എനർജികൾ ഇവിടെ കാണുന്നുണ്ട്. നല്ല രീതിയിലൊരു ചീറ്റിങ്ങിനെ കാണുന്നുണ്ട്. ചില വ്യക്തികൾക്ക്, എല്ലാവർക്കുമല്ല, ചില വ്യക്തികൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അവർ ചീറ്റ് ചെയ്തിട്ട് മറ്റൊരു ബന്ധത്തിലേക്ക് കടന്നു പോയിരിക്കുന്നതായി കാണുന്നു. എല്ലാവർക്കുമല്ല, ഇതെല്ലാവരും അട്രാക്റ്റ് ചെയ്യരുത്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്ന ഒരു റീയൂണിയന് സാധ്യതയുണ്ടോ? Please guide me mother universe, reunion സാധ്യതയുണ്ടോ? തീർച്ചയായിട്ടും റീയൂണിയന് സാധ്യതയുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് വീണ്ടും ഒന്നാകുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ അതിനുവേണ്ടി നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങളുടെ വാല്യൂ അവർ ഇപ്പോൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് അവരിപ്പോൾ ഒരു കാർമിക് സിറ്റുവേഷനിലേക്ക് കടന്നു പോയിരിക്കുന്നു. അവിടെ ചെല്ലുമ്പോഴാണ് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നത്. അതിപ്പോൾ ആരായാലും ശരി തന്നെ, തേർഡ് പാർട്ടി പറയുന്നത് കേട്ട് പോകുമ്പോൾ കുറച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ശരിക്കും നിങ്ങളുടെ വാല്യൂ മനസ്സിലാകണം. മനസ്സിലായതിന് ശേഷം നിങ്ങൾക്ക് നല്ല രീതിയിൽ വാല്യൂ ഉണ്ടെന്ന് മനസ്സിലായതിന് ശേഷം തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് തന്നെ വരുന്നതായിരിക്കും. Okay, please guide me mother universe, എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയം എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ? ഓക്കെ, ഈ സമയം നിങ്ങളിൽ നിന്നും വിട്ട് അകന്നു പോകുന്നു. അത്തേക്കാണ് നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതെങ്കിലും അവരവരുടെ പാഷനിലേക്ക് കടന്നു പോകുന്നു. തേർഡ് പാർട്ടികൾ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഒറ്റയ്ക്കാക്കി നിങ്ങളുടെ സ്നേഹം, കെയറിങ് എല്ലാം ഒഴിവാക്കി അവർ പോകുകയാണ്. ഓക്കെ, നിങ്ങളുടെ അടുത്തൊരു യാത്ര പറയുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഈ അടുത്ത സമയത്തായി റിലേഷനിൽ ബുദ്ധിമുട്ട് വന്ന വ്യക്തികളുടെ എനർജി ആയിട്ടാണ് ഇവിടെ കാണുന്നത്. Okay, please guide me mother universe. നിങ്ങൾക്ക് ഹീലിംഗ് സംഭവിക്കണം. നിങ്ങളുടെ മനസ്സിന് യാതൊരു ഹീലിംഗും ഇല്ലാത്ത അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരണം. നിങ്ങൾക്ക് റീയൂണിയൻ വേണം.
എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, എങ്കിൽ മാത്രമേ നിങ്ങളുടെ മനസ്സിന് ഒരു സമാധാനം കിട്ടുകയുള്ളൂ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ക്യൂൻ ഓഫ് ക്യൂൻ ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളിൽ പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. ഓക്കെ, നിങ്ങൾ ആ മനസ്സ് തകർന്നു പോകാതെ നിങ്ങൾ അത് എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷൻ, മറ്റുള്ളവരുടെ മുമ്പിൽ തളർന്നു പോകാതെ മുന്നോട്ട് പോകുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me mother universe, എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കുന്നതായിട്ടുള്ള ബ്ലെസ്സിങ് എന്താണ്? എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ ഉടൻ തന്നെ സംഭവിക്കുന്നതായിട്ടുള്ള ബ്ലെസ്സിങ് എന്താണ്? നല്ലൊരു ഓഫർ നിങ്ങളെ തേടി എത്തുന്നു. സാമ്പത്തിക ഓഫറാകാം, റിലേഷൻഷിപ്പ് ഓഫറാകാം, നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് കോള് മെസ്സേജ് ആകാം. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു ഓഫർ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് നോക്കാം. എന്താണ് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ മെസ്സേജ് എന്താണ്? ഒരു കാർഡ് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് നോക്കാം. ഓക്കെ, പ്രാർത്ഥിച്ചിട്ട് മെസ്സേജ് എടുക്കുക. ഫസ്റ്റ്, സെക്കൻഡ് സെലക്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവർക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് കുമ്പസാരമാണ്. അവർക്കിപ്പോൾ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം തോന്നുകയാണ്. ഓക്കെ, ജലസ് ഫീലിംഗ് തോന്നുകയാണ്. ഓക്കെ, അവർക്ക് നിങ്ങളുടെ മുമ്പിൽ താന്നു തരാൻ വയ്യ. എന്നാൽ നിങ്ങളോടുള്ള സ്നേഹം കാരണം അവർക്ക് നിങ്ങളിൽ നിന്ന് അകന്നു പോകുവാനും വയ്യാത്ത ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ്. ഓക്കെ, അതുകൊണ്ട് അവർ നിങ്ങളെ ചിലപ്പം വായി തോന്നുന്നതൊക്കെ വിളിച്ച് പറയും. കാരണം അവർക്ക് നിങ്ങളോട് ജലസി ഫീലിങ്സ് ഉണ്ടാകുന്നുണ്ട്, അതുപോലെ തന്നെ ഡീപ്പായിട്ടുള്ള സ്നേഹം ഉണ്ടാകുന്നുണ്ട്, പൊസസീവ്നെസ് ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൊണ്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ താന്ന് താന്നു തരാനും വയ്യാത്ത ഒരവസ്ഥ. ഓക്കെ, ആ ഒരു എനർജിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് അവരുടെ ആഗ്രഹത്തെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങളെപ്പോഴും അവരുടേത് മാത്രമായി ഇരിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ദേഷ്യപ്പെട്ടിരുന്നാലും വഴക്കിട്ടിരുന്നാലും നിങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരിക്കണം. അവർ എവിടെ പോയിരുന്നാലും അവർ തിരിച്ചു വരുമ്പോൾ നിങ്ങളവിടെ കാണണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളുടെ പുഞ്ചിരിയിൽ നിന്നുമൊക്കെ അവർ ഊർജം ഉൾക്കൊണ്ടിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ കോൺഫ്ലിക്റ്റ് ആയിരിക്കാം, അതുകൊണ്ട് തന്നെ അവരുടെ ഊർജങ്ങളെല്ലാം നഷ്ടമായി പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം നിങ്ങളുടെ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആ നിമിഷത്തെ അവർ വീണ്ടും ആഗ്രഹിക്കുന്നുണ്ട്, മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ രാവിലെ അയക്കുന്ന മെസ്സേജുകളും അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരവും കോളിങ്ങും ചിരിയും ഒക്കെ അവർ ഇപ്പോൾ ഒരുപാട് മിസ്സ് ചെയ്യുന്ന അവസ്ഥയാണ്. ഒരു പക്ഷേ നിങ്ങൾ കൊടുത്തിരിക്കുന്നതായിട്ടുള്ള മെസ്സേജുകളെല്ലാം അവർ റിപ്പീറ്റായിട്ട് നോക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് പേരുടെ പേഴ്സണും നല്ല രീതിയിൽ തന്നെ നിങ്ങളെ മിസ്സ് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Thank you. God bless you.